റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ യുദ്ധഭൂമിയിൽ ഒരു നിർണായകമായ തന്ത്രപരമായ മാറ്റം സംഭവിച്ചിരിക്കുന്നു. പരമ്പരാഗതമായ സൈനിക ഏറ്റുമുട്ടലുകളിൽ നിന്നും അകന്ന് റഷ്യ ഇപ്പോൾ ചെലവ് കുറഞ്ഞതും എന്നാൽ അതീവ വിനാശകാരിയുമായ ഡ്രോൺ ആക്രമണങ്ങൾക്ക് പ്രാധാന്യം നൽകുകയാണ്. ഈ പുതിയ യുദ്ധതന്ത്രം യുക്രൈന്റെ പ്രതിരോധ സംവിധാനങ്ങളെയും അതിലുപരി രാജ്യത്തിന്റെ ദുർബലമായ സമ്പദ് വ്യവസ്ഥയെയും കനത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. ഈ തന്ത്രപരമായ വിജയം റഷ്യയെ സംബന്ധിച്ചിടത്തോളം കേവലം സൈനിക നീക്കം മാത്രമല്ല, മറിച്ച് ഒരു സമ്പൂർണ്ണ സാമ്പത്തിക യുദ്ധം കൂടിയാണ്. യുക്രൈൻ യുദ്ധത്തിന്റെ റഷ്യൻ സൈന്യം ആവിഷ്കരിച്ച പുതിയ തന്ത്രത്തിന്റെ കാതൽ അതിന്റെ അവിശ്വസനീയമായ ചെലവ് ഫലപ്രാപ്തി അനുപാതത്തിലാണ്. ഏറ്റവും പുതിയ വിവരങ്ങളനുസരിച്ച് റഷ്യയുടെ പ്രധാന ആക്രമണ ആയുധം ഇറാനിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ഷഹീദ് മാതൃകയിലുള്ള ഡ്രോണുകളാണ്. ഈ ഡ്രോണുകൾക്ക് ഉയർന്ന വേഗതയോ അതീവ നൂതന സാങ്കേതിക വിദ്യയോ ഇല്ല. എന്നാൽ അവയുടെ കുറഞ്ഞ നിർമ്മാണ ചെലവാണ് ഇവിടെ റഷ്യയുടെ മാസ്റ്റർ സ്ട്രോക്ക്. ഈ അവിശ്വസനീയമായ അനുപാതം യുക്രൈൻ പ്രതിരോധത്തിലുണ്ടാക്കുന്ന സമ്മർദ്ദം വളരെ വലുതാണ്. $70,000 മാത്രം ചെലവുള്ള ഒരു ഡ്രോണിനെ തകർക്കാൻ $30 ലക്ഷം ചെലവുള്ള സർഫസ് ടു എയർ മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈൻ നിർബന്ധിതരാവുകയാണ്. ഫലത്തിൽ റഷ്യയുടെ ഒരു ഡ്രോൺ തകരുമ്പോൾ അത് യുക്രൈൻ സർക്കാരിന് 40 മടങ്ങ് അധികം സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കുന്നു. ഈ സാമ്പത്തികമായ അസമത്വം ഉപയോഗിച്ച് റഷ്യ യുക്രൈന്റെ സംരക്ഷിത സാമ്പത്തിക ശേഷിയെ തന്നെ തകർക്കുകയാണ്. ഈ തന്ത്രത്തിന് ഊർജം പകർന്നത് റഷ്യയും ഇറാനും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തമാണ്. ഇറാനിൽ നിന്ന് റഷ്യ ആദ്യം ഈ വില കുറഞ്ഞതും എന്നാൽ പ്രഹരശേഷിയുള്ളതുമായ ഡ്രോണുകൾ സ്വന്തമാക്കിയത്. ഷഹീദ് ഡ്രോണുകളുടെ വിജയകരമായ സൈനിക പ്രയോഗം മനസ്സിലാക്കിയ റഷ്യ അവയുടെ രൂപരേഖകളും സാങ്കേതികവിദ്യയും കൈവശപ്പെടുത്തി. തുടർന്ന് റഷ്യ സ്വീകരിച്ച നിർണായക നീക്കം തദ്ദേശീയമായ ഒരു ഭീമൻ ഉൽപാദന കേന്ദ്രം സ്ഥാപിക്കുക എന്നതായിരുന്നു. റഷ്യ ഈ ഡ്രോണുകൾ സ്വന്തം മണ്ണിൽ വൻതോതിൽ നിർമ്മിക്കാൻ തുടങ്ങി. തദ്ദേശീയമായി സ്ഥാപിച്ച ഫാക്ടറികളിൽ നിന്നും ഓരോ മാസവും ആയിരക്കണക്കിന് ഷഹീദ് മാതൃകയിലുള്ള ഡ്രോണുകളാണ് യുദ്ധമുഖത്തേക്ക് പ്രവഹിക്കുന്നത്. യുക്രൈൻ പ്രതിരോധ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പ്രകാരം ഓരോ മാസവും 6000-ലധികം ഷഹീദ് മാതൃകയിലുള്ള ഡ്രോണുകൾ നിർമ്മിക്കാൻ റഷ്യ തയ്യാറെടുക്കുകയാണ്. ഇറാനിൽ നിന്നും വാങ്ങിയപ്പോൾ ശരാശരി $2 ലക്ഷം ചെലവഴിച്ചിരുന്ന സ്ഥാനത്ത് തദ്ദേശീയമായ ഭീമൻ ഉൽപാദനം കാരണം ഒരു ഡ്രോണിന്റെ ചെലവ് $70,000 കുത്തനെ കുറഞ്ഞു. ഈ തദ്ദേശീയ ഉൽപാദനം റഷ്യയ്ക്ക് രാത്രികാല ഡ്രോൺ ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കാനും വലിയ തോതിലുള്ള ആക്രമണങ്ങളുടെ ആവൃത്തി കൂട്ടാനും സഹായകമായി. യുദ്ധത്തിന്റെ തുടക്കത്തിൽ പ്രധാന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഏകദേശം മാസത്തിൽ ഒരിക്കലാണ് സംഭവിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഇത് ശരാശരി 8 ദിവസത്തിലൊരിക്കൽ എന്നതിലേക്ക് മാറിയിരിക്കുന്നു. ഇത് യുക്രൈനിലെ പൗരന്മാരിലും പ്രതിരോധ സംവിധാനങ്ങളിലും ഉണ്ടാക്കുന്ന മാനസികവും ശാരീരികവുമായ സമ്മർദ്ദം വളരെ വലുതാണ്. റഷ്യയുടെ പുതിയ തന്ത്രത്തിന്റെ പ്രധാന പ്രത്യേകത രാത്രികാല ആക്രമണങ്ങളിലെ വർധനവാണ്. ഇരുട്ടിന്റെ മറവിൽ യുക്രൈൻ നഗരങ്ങളെയും സൈനിക അടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണങ്ങൾ നടക്കുന്നത്. വൈദ്യുതി നിലയങ്ങൾ, ജലവിതരണ സംവിധാനങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ തുടങ്ങിയ സുപ്രധാന അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണങ്ങൾ. മുൻനിരയിൽ നിന്നും നൂറുകണക്കിന് മൈലുകൾ അകലെയുള്ള നഗരങ്ങളിൽ ദീർഘദൂര ഡ്രോണുകൾ ഉപയോഗിക്കുമ്പോൾ റഷ്യൻ നിയന്ത്രിത പ്രദേശങ്ങൾക്ക് സമീപമുള്ള യുക്രൈൻ പ്രദേശങ്ങളിൽ ചെറിയ ദൂരം മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന ചെറിയ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച ഡ്രോണുകളാണ് ഉപയോഗിക്കുന്നത്.
യുക്രൈൻ പ്രതിരോധ സംവിധാനങ്ങൾ തകരാറിലായതോടെ ലക്ഷ്യസ്ഥാനങ്ങളിലെത്തുന്ന ഡ്രോണുകളുടെ എണ്ണത്തിൽ ശ്രദ്ധേയമായ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. 2024-ൽ ശരാശരി 10% താഴെ മാത്രമാണ് ലക്ഷ്യം കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ അത് 20% മുകളിലെത്തിയിരിക്കുന്നു. ഡ്രോണുകൾ ലക്ഷ്യം കാണുന്നതിനേക്കാൾ യുക്രൈൻ വ്യോമ പ്രതിരോധത്തിൽ കനത്ത സമ്മർദ്ദം ചെലുത്തുക എന്നതാണ് റഷ്യയുടെ പരമമായ ലക്ഷ്യം. റഷ്യൻ തന്ത്രത്തിന് സമാനമായ യുക്രൈനും FPV ഡ്രോണുകളും ദീർഘദൂര ഡ്രോണുകളും ഉപയോഗിച്ച് റഷ്യൻ പ്രദേശങ്ങളിലേക്ക് തിരിച്ചടിക്കുന്നുണ്ട്. അടുത്തിടെയായി റഷ്യയുടെ എണ്ണ ശുദ്ധീകരണശാലകളിലും സൈനിക താവളങ്ങളിലും യുക്രൈൻ ഡ്രോണുകൾ നടത്തിയ ആക്രമണങ്ങൾ ഇതിന് ഉദാഹരണമാണ്. എന്നാൽ വൻതോതിലുള്ള റഷ്യൻ ഉൽപാദന ശേഷിയുടെ മുന്നിൽ യുക്രൈന്റെ തിരിച്ചടിക്ക് പരിമിതികളുണ്ട്. ഈ സാഹചര്യത്തിൽ യുദ്ധത്തിന്റെ ഭാവി നിർണ്ണയിക്കാൻ പോകുന്ന രണ്ട് പ്രധാന സാങ്കേതിക വിദ്യകൾക്കായി ഇരുപക്ഷവും തീവ്രമായി ശ്രമിക്കുകയാണ്. യുദ്ധക്കളത്തിൽ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനും ലക്ഷ്യങ്ങൾ തിരിച്ചറിയാനും കഴിയുന്ന ഡ്രോണുകൾ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇരുപക്ഷവും ഊർജിതമാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം വിലയേറിയ മിസൈലുകൾ ഉപയോഗിക്കുന്നതിന് പകരം ചിലവ് കുറഞ്ഞ രീതിയിൽ വ്യോമാക്രമണങ്ങളെ തടയാൻ വിന്യസിക്കാവുന്ന ഇന്റർസെപ്റ്റർ ഡ്രോണുകൾ നിർമ്മിക്കാനും ഇരുപക്ഷവും ശ്രമിക്കുന്നുണ്ട്. റഷ്യയുടെ പുതിയ ഡ്രോൺ തന്ത്രം ആധുനിക യുദ്ധത്തിന്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രോൺ സാങ്കേതികവിദ്യ, വൻതോതിലുള്ള ഉൽപാദനം, സാമ്പത്തിക യുദ്ധതന്ത്രം എന്നിവയുടെ സമന്വയത്തിലൂടെ റഷ്യൻ ഫെഡറേഷന്റെ വൻ സൈനിക ശക്തിയെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ലഭിച്ച ആയുധ സഹായം കൊണ്ട് മാത്രം ചെറുത്തു നിൽക്കുന്ന യുക്രൈനെ കടുത്ത പരീക്ഷണങ്ങളിലേക്ക് ഇത് തള്ളിവിട്ടിരിക്കുന്നു. യുദ്ധക്കളത്തിലെ ഈ സാമ്പത്തിക അസമത്വം യുക്രൈൻ പ്രതിരോധത്തിന് മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളിയായി തുടരുന്നു.